ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു നല്ല സ്പൈസി ചിക്കൻ റെസിപ്പി ആയിട്ടാട്ടോ. നല്ല ടേസ്റ്റിയാണ്, എന്നാലും നല്ല സ്പൈസിയാണ്. നമ്മൾ ചപ്പാത്തിക്കും ഒക്കെ പറ്റിയൊരു കറിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ എന്നും പറയുന്നത് പോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫാമിലീസിനും മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ഒന്നരോ രണ്ടോ ഉള്ളി, വലുതാണെങ്കിൽ ഒന്നര ചേർത്താൽ മതി, വളരെ ചെറുതാണെങ്കിൽ ഒരു രണ്ട് ഉള്ളി ചേർത്തിട്ട് നല്ലവണ്ണം നെരിയിച്ചെടുക്കുക. ഉള്ളി നല്ലവണ്ണം നെരിയിക്കുക. ഇത് വാട്ടുമ്പോൾ ഉപ്പ് ചേർക്കണ്ട കേട്ടോ. ഈ ഒരു പരുവത്തിൽ ഉള്ളി നല്ലവണ്ണം നെരിയിച്ചിട്ട് ഇനി ഇതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ എന്താ പറയുക, ഇനി ഇതേ പാനിലോട്ട് തന്നെ കുറച്ചൊരു ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു രണ്ട് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഉള്ളി ഇടുന്ന സമയത്ത് തന്നെ വെളുത്തുള്ളിയും കൂടി ഒന്ന് ആഡ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഇത് നല്ലവണ്ണം വാടി വരട്ടെ. ഇപ്പം കുറച്ചൊരു ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങും തക്കാളിയും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റാണ്. കറിക്ക് കുറച്ചും കൂടി എന്താ പറയുക, മുറ്റ് കിട്ടുന്നൊക്കെ പറയില്ലേ, അങ്ങനെ ആയി കിട്ടും. അപ്പോൾ ഇനി ഇതൊരു 10-15 മിനിറ്റ് ഒന്ന് ഇങ്ങനെ മൂടി വെച്ച് വേവിക്കുക. അപ്പോഴേക്കും നമുക്ക് ജസ്റ്റ് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചില്ലേ ഉള്ളി, അതൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുത്ത് വരാം കേട്ടോ. ഞാനപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പെട്ടെന്നൊന്ന് നമുക്ക് അരച്ചെടുത്ത് വരാം. അധികം വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം കേട്ടോ. വളരെ എന്താ പറയുക, നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു 6ഓ 7ഓ വറ്റൽമുളക് മതി. നമ്മൾ കുരുമുളക് ചേർക്കുന്നില്ല, അതിന് പകരമാണ് വറ്റൽമുളക് ഒന്ന് ക്രഷ് ചെയ്ത് വരാം. ഞാനപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ അരച്ച് വെച്ചില്ല ആ മിക്സും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ മിക്സും പിന്നെ കുറച്ച് വറ്റൽമുളകും പിന്നെ 2 സ്പൂണ് ചിക്കൻ മസാല, 1 സ്പൂണ് മല്ലിപ്പൊടിയില്ലേ, മല്ലിപ്പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എൻ്റെ ഒന്ന് സ്കിപ്പായി പോയതാട്ടോ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് നമ്മൾ ക്ലീനാക്കി വെച്ച് ചിക്കനും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 10-20 മിനിറ്റ് ചിക്കൻ വേവാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതായത് ചിക്കന് ഇതിൽ കിടന്ന് ഈ മസാലയിൽ കിടന്നിട്ട് നല്ലവണ്ണം ഒന്ന് വേവാനായിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നല്ല രീതിക്ക് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കോൺഫ്ലവർ ഇല്ലേ, കോൺഫ്ലവർ ഒരു സ്പൂൺ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതും കൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാണ് നമുക്കൊരു അതായത് റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങുന്നൊരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതേ ഒരു ഫീലിങ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ അത് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം 1 മിനിറ്റോ 2 മിനിറ്റോ ഒന്ന് വേവിച്ചെടുക്കുക. അവസാനം ഫൈനലി നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എന്നാലോ ഭയങ്കര സിമ്പിളുമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന അതേ ഫീലിംഗ് കിട്ടും. അപ്പം നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓരോ സ്റ്റെപ്പും നല്ല രീതിക്ക് തന്നെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.